kollam കുമ്മിൾ ഭാര്യ ഭർത്താവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം കുളത്തിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. വട്ടത്താമര തടത്തരികത്ത് വീട്ടിൽ 54 വയസ്സുള്ള ഷീലയാണ് ഭർത്താവ് 63 വയസ്സുള്ള രാമചന്ദ്രനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഇവർ തൊട്ടടുത്തുള്ള കുളത്തിൽ ചാടുകയും ചെയ്തു. രാമചന്ദ്രൻ നായരുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഇരുവരെയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. 2:30-യോടെയാണ് സംഭവം. അമിത മദ്യപാനിയായ ഭർത്താവിന്റെ മദ്യപാനം നിർത്തുന്നതിനായി 6 മാസം മുമ്പ് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകുകയും ചികിത്സയ്ക്ക് ശേഷം മദ്യപാനം നിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ 5 ദിവസമായി ഇയാൾ മദ്യപാനം ആരംഭിക്കുകയും നിരന്തരമായി ഭാര്യയെ ഉപദ്രവിക്കുകയും ചെയ്തു. തുടർന്നാണ് ഭാര്യ ഇയാളെ വെട്ടിയത്. ഇവർക്ക് 3 മക്കളാണ്. രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞു. ഇളയ മകൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. രണ്ടാമത്തെ മകൾ വിവാഹിതയാണെങ്കിലും ഇവരോടൊപ്പമാണ് താമസം. മകൾ ജോലി സംബന്ധമായി പുറത്തുപോയ സമയത്താണ് സംഭവം. രണ്ടുപേരെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.